വാസത്തിനെതിരെ സംസാരിക്കാൻ കോൺഗ്രസ് അല്ലാതെ മറ്റാർ ഇപ്പോൾ ഉത്തരേന്ത്യയിലെ തെരഞ്ഞെടുപ്പിൻ്റെ തരംഗം കണ്ടില്ലേ നമ്മൾ പ്രതീക്ഷയ്ക്കപ്പുറത്താണ് പ്രതീക്ഷയ്ക്കപ്പുറത്താണ് അതുകൊണ്ട് ഇന്നല്ലെങ്കിൽ നാളെ ഇവിടെ ബി ജെ പിയെ ഓറസ്റ്റ് ചെയ്ത് ജനാധിപത്യ മതേതര ശക്തികൾ ഇന്ത്യൻ രാഷ്ട്ര രാഷ്ട്രീയത്തിൽ നേതൃ സംഘത്ത് വരും ഒരു തർക്കവും വേണ്ട പരമാവധി പോയാലും ഒരു രണ്ട് വർഷം അല്ലെങ്കിൽ മൂന്ന് വർഷം എൻ്റെ അങ്ങോട്ട് പോകണ്ട കാരണം വാക്ക് പാലിക്കാത്ത ഒരു ഗവൺമെന്റും മതേതരത്വം ഇല്ലാത്ത ഒരു സർക്കാരും ജനങ്ങളെ വിശ്വാസത്തിൽ എടുക്കാത്ത ഒരു ഗവൺമെന്റും അങ്ങനെ ഒരു ഗവൺമെന്റിനെ എത്ര കാലം ജനങ്ങൾ കൊണ്ടു നടക്കും ഈ ഭരണവിരുദ്ധ വികാരമില്ലെന്നായിരുന്നല്ലോ ഇടതുപക്ഷത്തിന്റെ പ്രധാനമായിട്ടുള്ള പ്രചരണം ഭരണവിരുദ്ധ വികാരമുണ്ടോ ഇല്ല എന്നുള്ളത് ഇപ്പോൾ മനസ്സിലായില്ലേ ഇരുപത് സീറ്റ് കേരളത്തിൽ സി പി എം ഒറ്റക്ക് മത്സരിച്ച് ജയിച്ച് ഭരിച്ച സംസ്ഥാനമാണ് കേരളം ആ കേരളത്തിലാണ് എത്ര സീറ്റായിപ്പോ അത് അവർക്ക് കിട്ടിയത് സി പി എമ്മിന് എത്ര സീറ്റാണ് കിട്ടിയത് ഏ ഒരു സീറ്റിലാണ് ഒരു സീറ്റിലാണ് ലീഡ് മനസ്സിലായില്ലേ അപ്പോൾ ആ പാർട്ടിയുടെ പൊസിഷൻ എന്താണ് ജനമനസ്സിൽ അവർക്കുള്ള സ്ഥാനം എന്താണെന്ന് മനസ്സിലായില്ലേ കണ്ണൂരിലെ ജനങ്ങളോട് വീണ്ടും വീണ്ടും രണ്ടാം ഊഴം എൻ്റെ ജനത എൻ്റെ ഹൃദയത്തിലാണ് ഒരിക്കലും അവരെ കൈവിടില്ല അവരുടെ ഏത് പ്രശ്നത്തിനും ഒരു വിളിപ്പുറത്ത് ഞാൻ ഉണ്ടാകും എത്രയോ അനുഭവങ്ങൾ ഇരുന്ന ആളുകൾക്കൊക്കെ ഇവിടെ ഇരുന്ന ആളുകൾക്കൊക്കെ ഉണ്ട് അതുകൊണ്ട് തന്നെ അവർക്ക് എന്നെ വിടാനും പറ്റില്ല എനിക്ക് അവരെ വിടാനും പറ്റില്ല ആ ഒരു ബന്ധം അവസാനത്തെ ശ്വാസം വരെ എന്നോടൊപ്പം ഉണ്ടാകും അതോടൊപ്പം രാഷ്ട്രീയം ഉണ്ടാകും ഉടനടി പണം ലഭിക്കും ഒപ്പം കുറഞ്ഞ പലിശ നടക്കും